ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നൂറ്റി മുപ്പത്. ഹനുമാൻ ശ്രീരാമസന്നിധിയിൽ. ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ. അനിലതനയാംഗദാംബ ജാമ്പവാദ്യാദികൾ അഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരും അതുപൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചൊന്നീടിനാർ. പുകൾ പെരിയ പുരുഷന പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമദന ഹൃതി വരൂ മകില ജഗദീശ്വരൻ പുഷ്കര നേത്രൻ പുരന്തര സേവിതൻ ഭുജഗപതി ശയനമലൻ ത്രിജയകൽപതി പൂർണ്ണൻ പുരൂഹൂത സോദരൻ മാധവൻ ഭുജക നിവഹാശ നവാഹനൻ കേശവൻ പുഷ്കര പുത്രീരമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണ ആദിതാംഗ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മകപതി സദാമ്പതി മൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയ സഖി ഭുജജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുത്ഭവൻ ഭൂതബലപദാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതല പാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിപ ഭൂരീഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജബല കുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജി ചന്തികേ സന്തതം. വിപിന ഭുവി സഹതരമിരിക്കുന്നതു കണ്ടു വീണു വടങ്ങിന വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞ അഞ്ജനാത്മജൻ. കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമിന്നിയെ കുശലവുമുട വിചാരിച്ചിദൂതാവകം കൂടെ സമിത്രാതനയനും സോദരം. ശിതി ശിഥിലതര ചിഗുരമുട ശോകവനീകയിൽ ശിംശുവാമൂലദേശേ വസിച്ചിടിനാൾ. അനശതനമുടതി കൃശശരീരയായ അന്വാ മാശരനാരി പരിവ്രതനായി സുജാ. അഴൽ അഴൽ പൊഴുകി മറുകി ഭൂബാഷ്പവും വാർത്തുവാ തയ്യോ സദാ രാമരാമേതി മന്ത്രവും മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗിമേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേ അനാകുലം. തവ ചരിതമൃതസമ അഖിലമ മറിയിച്ചതാ തമ്പിയോടും നിന്തിരൂവടി തന്നോടും. ചെറുതുട ചെറുതുടജപു വിരഹിതയായി മരുവും വിധവും ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിതൃസുതനോടു ചെടുതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷൂതി ദുഹിതുര അന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കീശോകമാശു നിയുക്തമായിടിനാ. അഹമവരിയിലൊരു വനിവിടേക്കു വന്നിടനെ നാർണവം ചാടിക്കടന്നതീ വിദ്രുതം. രവിതനയ സജീവന രവിതനയ സജീവനഹമാശുകൻ ആശുകനന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും. ഭവതിയെയും ഇഹതടുതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം മൃശം പത്മജാലോകനം പാപവിനാശനം മമ മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി.
മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേനമേ ശ്രാവിതം ശ്രീമതാമഗ്രേസരന്നവൻ നിർണയം. മമ നയനയുഗളപദമായതോ പുണ്യവാൻ മാനവ വീര പ്രസാദേന ദൈവമേ. വചനമിതി മിഥിലത നയോദിതം കേട്ടു ഞാൻ. വാനരന വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമുടു തഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീ ആരെന്നതെന്നോടി. ഇത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചള കഞ്ചതളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴിലി അകതളിരിലെ കളവതിഞ്ഞു ഞാ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതളി ലതിനെ വിരവോടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ. ശിരസി ദൃശികളഭുവി മുലത്തടത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും. പവനതുത കഥയ മമ സുഖമിൽ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരികളനുദിന ഉപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽക്കെന്നു ചൊൽ ചൊല്ലിയിടിനാർ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപീസേനയോടും ദ്രുതം. വയമവനീപതിയെ വിരവോട് കൂട്ടിക്കൊണ്ടു വന്നു ദശാസ്യ കുലവും മുടിച്ചുടൻ. സുകുതുക മയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥ സുതനു വിശ്വാസാർത്ഥമായി നീ ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ. പുനരടയാള വാക്കും പറ പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ. അനുവാന അനുവന അവനിധുത യോടാഹമിങ്ങനെ ചൊന്നള വാശുചൂടാരത്നമാതലാൽ നൽകിയാൾ. കമലമുഖി കനിവിനൊടു ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കുന്നേ മേലൊരു ദിനം. കഠിനതര നഗരശി നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തതനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾ താപം കലർന്നു മരൂവും ദശാന്തരേ. ബഹുവിധ വചോ വിഭാവേന ദുഃഖം തീർത്തു ബിംബാദരിയേയു മാശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വണങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചരകുല പതിക്കു വീഷ്ടാ ആരാമമൊക്കെ തകർത്തേനതീഞ്ഞുടൻ. പരിഭമൊട പരിഭവ മൊടറ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. ദശവദന സുതനെ മുഹൂരക്ഷയകുമാരനെ ദണ്ഡധാരാലയ തിന്നയച്ചീടിനേൻ. അതദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധന യാശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചിതൂപത ലങ്കാപുരം പിന്നെയും ദേവി തൻപദം. വിഗതഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്നു. വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിനമധുനൈവ വന്ദിച്ചിതു. ദാസന്തയാനിതേ പാഹിമാം പാഹിമാം ഇതി ഭവന തുതവചനമാഹന്ത കേട്ടള ഇന്ദിരാകാന്തനും പ്രീതി പൂണ്ടീണ്ടി പ്രീതി പൂണ്ടീടിനാൻ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനം പ്രസാദിച്ചിതു കേവലം. സദയമുപകാരമീ ചെയ്തദീനാദരാൽ സർവസ്വവും മമ തന്നേ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിൽ ജഗത്തിങ്കലില്ലടോ. പുനരഭിര രമാവരന്മാരുത പുത്രനെ പൂർണ്ണമോദം ഉണർന്നീടിനാനാദരാൽ ഉരസി മുഹുരഭിമു മുഹുരണച്ചുൽകീടിനാ നോർക്കെടോ മാരുതപുത്രഭാഗ്യോദയം. ഭുവനതലമതിലൊരു വനിങ്ങനെയില്ലഹോ പൂർണ്ണപുണ്യൗക സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിധി ലഘൂകുലാധിപൻ തന്നെ പാവനയായ കഥയുരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തിപരവശയായി വണങ്ങിയിടിനാൾ. കളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടുമാലോകരും തെളിയേണമേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആധ്യാത്മരാമായണം ഉമാമേ മഹേശ്വര സംവാദത്തിൽ സുന്ദരകാണ്ഡം സമാപ്തം. രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ.